തൃശൂരിലെ KSRTC bus ശക്തൻ തമ്പുരാന്റെ പ്രതിമയിലേക്ക് ഇടിച്ചു കയറി 3 പേർക്ക് പരിക്കേറ്റു. അപകടത്തിൽ ശക്തന്റെ പ്രതിമ തകർന്നിട്ടുണ്ട്. തിരുവനന്തപുരത്ത് നിന്ന് കോഴിക്കോട്ടേക്കുള്ള KSRTC low floor ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. എങ്ങനെയാണ് ഈ അപകടമുണ്ടായത്, എന്താണ് അവിടെ സംഭവിച്ചത്, ഈ പരിക്കേറ്റവർക്കൊക്കെ എങ്ങനെയുണ്ട് തുടങ്ങിയ കാര്യങ്ങൾ MS Lishoy നമുക്ക് പറഞ്ഞു തരും.
തൃശൂർ ശക്തൻ നഗറിലുള്ള ശക്തൻ പ്രതിമയ്ക്ക് നേരെയാണ് വാഹനം KSRTC bus വന്ന് പാഞ്ഞു കയറിയത്. ശക്തൻ പ്രതിമ തകർത്ത് ആ പ്രതിമയുണ്ടായിരുന്ന സ്ഥലത്താണ് ഇപ്പോൾ KSRTC bus. ഈ പ്രതിമ 2020-ലാണ് സ്ഥാപിച്ചത്. ഏറെ തൃശ്ശൂരിൻ്റെ നഗരപിതാവ്, നഗരശില്പിയുടെ ഈ ഒരു പ്രതിമ ഇവിടെ വേണമെന്നുള്ളത് വളരെ കാലമായുള്ള ഒരു ആവശ്യമായിരുന്നു. അതിന് പുറമെ അതിനെല്ലാം ഒടുവിലാണ് 2020-ൽ ഈ പ്രതിമ ഇവിടെ സ്ഥാപിച്ചത്. എന്തായാലും അതിനാണ് ഇപ്പോൾ ഈ അപകടത്തിൽ പൂർണ്ണമായും അത് തകർന്നിരിക്കുന്നത്. നമ്മോടൊപ്പം മേയർ കൂടി ചേരുന്നുണ്ട്.
എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. കാരണം ശക്തനില്ലാത്ത തൃശ്ശൂർ ഒരിക്കലും ഉണ്ടാവില്ല. അത് മുന്നിൽ കണ്ടുകൊണ്ടാണ് അന്നത്തെ തീരുമാനപ്രകാരം ശക്തൻ തമ്പുരാൻ്റെ പ്രതിമ ഇവിടെ സ്ഥാപിച്ചു വെച്ചിരിക്കുന്നത്. നമുക്കറിയാം, അദ്ദേഹമാണ് ഇതിൻ്റെ ശില്പി. അപ്പം ശില്പിയില്ലാത്ത തൃശ്ശൂർ ഒരിക്കലും പാടില്ല. വളരെ അടിയന്തരമായി തന്നെ നമ്മളിതിലിടപെട്ട് പഴയതുപോലെ ഇതിനെ നിലനിർത്താനുള്ള ഒരു സംരംഭത്തിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. ആരാണ്, എങ്ങനെയാണ്, എത്രയും പെട്ടെന്ന് ഇതുമായി ബന്ധപ്പെട്ടുള്ള ആൾക്കാരെ വിളിച്ചു വരുത്തും. അടിയന്തരമായി ഞങ്ങൾ പ്രവർത്തനം നടത്തും.
ഇതിപ്പം പൗരാവലിയല്ലേ ഇത് ചെയ്തിട്ടുണ്ട്?
അത് പൗരാവലി വെറുതെ സപ്പോർട്ടും കോർപ്പറേഷനാണ് അതിൻ്റെ മെയിൻ ഭാഗം ഏറ്റെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി നമ്മുടെ ഉത്തരവാദിത്തമായി പോയില്ലേ? കാരണം ശക്തനെ നിലനിർത്തേണ്ട ഉത്തരവാദിത്തം തൃശ്ശൂർ കോർപ്പറേഷനുണ്ട്, തൃശ്ശൂർക്കാർക്കുണ്ട്. അപ്പോൾ അത് ഏറ്റെടുത്തുകൊണ്ട് ഞങ്ങൾ തന്നെ അതിലിടപെടും. നമ്മൾ തന്നെ അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനം തുടരും.
തിരുവനന്തപുരം ഭാഗത്തു നിന്ന് വന്ന KSRTC ബസ്സാണ് ഇടിച്ച് കയറിയത്. തിരുവനന്തപുരം ഭാഗത്ത് നിന്ന് എന്ന് പറയുമ്പോൾ തൊട്ടപ്പുറത്തെ ഭാഗത്ത് നിന്നാണ് ബസ് വരുന്നത്. ആ ബസ് നേരെ വന്ന് ഇതിലേക്ക് പാഞ്ഞു കയറുകയായിരുന്നു. ഡ്രൈവർ ഉറങ്ങിയതാകാം കാരണമെന്നാണ് ഒരു പ്രാഥമിക നിഗമനം. എന്തായാലും നിലവിൽ 3 പേർക്കാണ് ഈ അപകടത്തിൽ പരിക്കേറ്റിരിക്കുന്നത്.